അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. മതത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളുമായി യുദ്ധം ചെയ്യാത്ത, അതിൻ്റെ പേരിൽ ദ്രോഹിക്കാത്ത എല്ലാ അമുസ്ലിങ്ങളുമായും നല്ല രീതിയിൽ വർത്തിക്കണമെന്നും അവർക്ക് നന്മ ചെയ്യണമെന്നുമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. മതകാര്യത്തിൽ നിങ്ങളോട് യുദ്ധം ചെയ്യാതിരിക്കുകയും നിങ്ങളുടെ വീടുകളിൽ നിന്ന് നിങ്ങളെ പുറത്താക്കാതിരിക്കുകയും ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളവർക്ക് നന്മ ചെയ്യുന്നതും നിങ്ങളവരോട് നീതി കാണിക്കുന്നതും അള്ളാഹു നിങ്ങളോട് നിരോധിക്കുന്നില്ല. തീർച്ചയായും അള്ളാഹു തആല നീതി പാലിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. മതത്തിൻ്റെ പേരിൽ മുസ്ലിങ്ങളോട് തിന്മ ചെയ്യാത്ത എല്ലാ അമുസ്ലിങ്ങളോടും നീതിയോടുകൂടി വർത്തിക്കണമെന്നുകൂടിയാണ് ഈ ആയത്തിൻ്റെ താൽപ്പര്യം. അത്തരം നീതിമാന്മാരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു എന്നുമാണ് ഖുർആൻ പ്രഖ്യാപിക്കുന്നത്. മാത്രമല്ല, മുസ്ലിമെന്നോ അമുസ്ലിമെന്നോ വ്യത്യാസമില്ലാതെ എല്ലാ മനുഷ്യരോടും നന്മ ചെയ്യണമെന്നാണ് ഇസ്ലാം പഠിപ്പിച്ചത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. ഇവിടെ ഒരു മുസ്ലിമിനോട് നിങ്ങൾ കരുണ കാണിക്കുക എന്ന് പറഞ്ഞില്ല. ഇവിടെ പറഞ്ഞത് ഭൂമിയിലുള്ളവരോട് എന്ന്. ഭൂമിയിലുള്ളവരെന്ന് പറയുമ്പോൾ മുസ്ലിങ്ങളും അതിൽപ്പെടും, അമുസ്ലിമുകളും അതിൽപ്പെടും. മാത്രമല്ല, അയൽവാസിയുടെ വിഷയത്തിൽ ഇസ്ലാം വളരെ വലിയ പ്രാധാന്യം കൽപ്പിക്കുന്നു. എത്രത്തോളമെന്നാൽ, അയൽവാസിയോടുള്ള കടമകൾ ജിബ്രീൽ മാലാഖ തന്നോട് ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ അനന്തരസ്വത്തിൽ പോലും അയൽവാസിക്ക് അവകാശമുണ്ടാകുമോ എന്ന് ഞാൻ ആശങ്കപ്പെട്ടു എന്ന പ്രവാചകവചനം നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. അവിടെയൊന്നും അയൽവാസിയുടെ മതം നോക്കി അവനോട് നന്മ കാണിക്കണമെന്നല്ല ഇസ്ലാം പറഞ്ഞത്. മറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അരുളി, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറക്കുന്നവൻ സത്യവിശ്വാസിയല്ല. മതവർഗ ഭേദങ്ങൾക്കപ്പുറം അയൽവാസിയെ പരിഗണിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരു ഇസ്ലാമിക രാഷ്ട്രത്തിൽ എല്ലാ മതസ്ഥരുടെയും ആരാധനാ സ്വാതന്ത്ര്യം വകവെച്ചു നൽകണമെന്നും മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങൾ സംരക്ഷിക്കണമെന്നും ഖുർആൻ പറയുന്നു. യാതൊരു ന്യായവും കൂടാതെ ഞങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാണ് എന്ന് പറയുന്നതിൻ്റെ പേരിൽ മാത്രം തങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരത്രേ അവർ.
മനുഷ്യരിൽ ചിലരെ മറ്റു ചിലരെ കൊണ്ട് അള്ളാഹു തടുക്കുന്നില്ലായിരുന്നുവെങ്കിൽ സന്യാസി മഠങ്ങളും ക്രിസ്തീയ ദേവാലയങ്ങളും യഹൂദ ദേവാലയങ്ങളും അള്ളാഹുവിൻ്റെ നാമം ധാരാളമായി പ്രകീർത്തിക്കപ്പെടുന്ന മുസ്ലിം പള്ളികളും തകർക്കപ്പെടുമായിരുന്നു. തന്നെ സഹായിക്കുന്നതാരോ അവനെ തീർച്ചയായും അള്ളാഹു സഹായിക്കും. തീർച്ചയായും അള്ളാഹു ശക്തനും പ്രതാപിയും തന്നെയാകുന്നു. ശത്രുക്കളുടെ പീഡനം സഹിക്കവയ്യാതായപ്പോൾ മാത്രമാണ് വിശ്വാസികൾക്ക് യുദ്ധത്തിന് അനുമതി ലഭിച്ചത്. മുസ്ലിം പള്ളികൾക്ക് പുറമെ സന്യാസി മഠങ്ങളും ക്രിസ്തീയ യഹൂദ ദേവാലയങ്ങളും സംരക്ഷിക്കണമെന്നും പഠിപ്പിക്കുന്നതിലൂടെ മറ്റു മതസ്ഥരുടെ മതസ്വാതന്ത്ര്യത്തെയാണ് ഇസ്ലാം അംഗീകരിക്കുന്നത്. മാത്രമല്ല, ഒരു മനുഷ്യനെയും അവൻ വിശ്വാസിയോ അവിശ്വാസിയോ ആകട്ടെ അകാരണമായി വധിക്കരുതെന്നും അത് അള്ളാഹുവിങ്കൽ മഹാപാപമാണെന്നുമുള്ള മാനവികതയുടെ പാഠമാണ് ഇസ്ലാം ഉദ്ഘോഷിക്കുന്നത്. മറ്റൊരാളെ കൊന്നതിന് പകരമായോ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കിയതിൻ്റെ പേരിലോ അല്ലാതെ വല്ലവനും ഒരാളെ കൊലപ്പെടുത്തിയാൽ അത് മനുഷ്യരെ മുഴുവൻ കൊലപ്പെടുത്തിയതിന് തുല്യമാകുന്നു. ഒരാളുടെ ജീവൻ വല്ലവനും സംരക്ഷിച്ചാൽ അത് മനുഷ്യരെ മുഴുവൻ ജീവൻ സംരക്ഷിച്ചതിന് തുല്യമാകുന്നു. ഇവിടെ ഒരു മുസ്ലിമിനെ എന്നല്ല, മറിച്ച് ഒരു മനുഷ്യനെ എന്ന് പറഞ്ഞത് വളരെ പ്രാധാന്യമർഹിക്കുന്നു. ഒരു മനുഷ്യജീവൻ സംരക്ഷിച്ചാൽ അത് വളരെ വലിയ പുണ്യമാണെന്ന് കൂടി ഈ ആയത്തിലൂടെ ഖുർആൻ പഠിപ്പിക്കുകയാണ്. ഇന്ന് തീവ്രവാദത്തിൻ്റെയും ഭീകരതയുടെയും പേരിൽ ഇസ്ലാമിനെയും ഖുർആനിനെയും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയുമെല്ലാം പ്രതിക്കൂട്ടിലാക്കാൻ ശ്രമിക്കുന്നവർ ഈ ഖുർആനിക വചനങ്ങളെല്ലാം ഒന്ന് മനസ്സിരുത്തി വായിക്കുന്നത് നല്ലതാണ്. അമുസ്ലിം സഹോദരന്മാരുമായി നല്ല ബന്ധം സ്ഥാപിക്കുവാൻ സൗഹൃദം പുലർത്തുവാനും ഇസ്ലാം വിശ്വാസിയെ അനുവദിക്കുന്നു. എന്നാൽ ഏകദൈവ വിശ്വാസത്തിന് കളങ്കമുണ്ടാക്കുന്ന രൂപത്തിൽ യാതൊരു പ്രവർത്തനങ്ങളിലും ആരുമായും ഒരു വിശ്വാസി സഹകരിക്കരുത് എന്നുകൂടി ഇസ്ലാം നിഷ്കർഷിക്കുന്നുണ്ട്. സത്യസന്ദേശവുമായി എല്ലാ പ്രവാചകന്മാരും നിയോഗിക്കപ്പെട്ടതും അവർ ജീവിച്ചതുമെല്ലാം അമുസ്ലിം സമൂഹത്തിലായിരുന്നുവെന്നും ആ സമൂഹങ്ങളോട് പ്രവാചകന്മാർ നല്ല രൂപത്തിലാണ് വർത്തിച്ചത് എന്നുമെല്ലാം നമുക്ക് ഖുർആനിക ചരിത്രങ്ങളിൽ നിന്ന് വായിച്ചെടുക്കാൻ കഴിയും. മാത്രമല്ല, തൻ്റെ എത്രയോ സമ്പന്നരായ അനുചരന്മാർ ഉണ്ടായിട്ട് പോലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം മരണവേളയിൽ തൻ്റെ പടയങ്കി പണയം വെച്ചത് ഒരു ജൂതൻ്റെ അടുക്കലായിരുന്നു എന്ന് നമുക്ക് സ്വഹീഹായ ഹദീസുകളിൽ കാണാൻ സാധിക്കും. ഒരു അമുസ്ലിമിന് ഇസ്ലാമിൻ്റെ മഹിതമായ സന്ദേശം അറിയിച്ചു കൊടുക്കലാണ് അവനോടുള്ള ഏറ്റവും വലിയ ഗുണകാംക്ഷയെന്നും അതിന് വലിയ പ്രതിഫലമുണ്ടെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. അതേസമയം നിർബന്ധ മതപരിവർത്തനം പാടില്ലെന്നും ഇസ്ലാം പഠിപ്പിക്കുന്നു. വർണ്ണവിഭാഗീയത ചിന്തകളെയെല്ലാം എതിർക്കുന്ന ഇസ്ലാം വർഗീയതയെ ശക്തമായി വിരോധിക്കുന്നത് നമുക്ക് കാണാവുന്നതാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രഖ്യാപിച്ചു, വർഗീയതയിലേക്ക് ക്ഷണിക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല, വർഗീയതയുടെ പേരിൽ മരിക്കുന്നവനും നമ്മിൽപ്പെട്ടവനല്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ, എത്ര മഹിതമാണ് ഈ ആദർശം. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന സാഹോദര്യത്തിൻ്റെ പാഠങ്ങൾ നടപ്പാക്കി ജീവിക്കാൻ, സമാധാനപൂർണമായ ഐക്യത്തിലധിഷ്ഠിതമായ ഒരു ജീവിതം നയിക്കാൻ ഏതൊരു വ്യക്തിക്കും സാധിക്കും. അതിൻ്റെ നേർസാക്ഷ്യമാണ് സംഭവബഹുലമായ പ്രവാചക ജീവിതം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ നാട്ടിൽ എല്ലാ മതസ്ഥരുമായും നല്ല രൂപത്തിൽ സൗഹൃദത്തോടെ ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എല്ലാവരെയും നമ്മുടെ സ്വന്തം ജ്യേഷ്ഠന്മാരാണെന്ന് മനസ്സിലാക്കി അവരോട് നല്ല രൂപത്തിൽ പെരുമാറുവാനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അള്ളാഹു തആല നമ്മുടെ നാട്ടിൽ സമാധാനവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പാവങ്ങളായ ഫലസ്തീൻ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിക്കുമാറാവട്ടെ. ഏത് ശത്രുക്കളാണെങ്കിലും എന്ത് കുതന്ത്രങ്ങളാണെങ്കിലും അവരുടെ കുതന്ത്രങ്ങളെല്ലാം അള്ളാഹു തആല തകർത്ത് കളയുമാറാവട്ടെ. അള്ളാഹു മുസ്ലിങ്ങളെയും മറ്റുള്ള മതസ്ഥരെയും രക്ഷിക്കുമാറാവട്ടെ.